Hello and welcome back to my channel Diyoos Happy വേൾഡിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ നമ്മുടെ ഇന്നത്തെ വീഡിയോയിൽ നിങ്ങൾ കാണാൻ പോകുന്നത് ഒരു അടിപൊളി ഫേസ് പാക്കാണ്. സ്കിന്ന് നല്ലോണം നിറം വയ്ക്കാനും നല്ല ഗ്ലോയിങ് ആയിട്ടിരിക്കാനൊക്കെ സഹായിക്കുന്ന ഒരു ഫേസ് പാക്കാണ്. ഇതൊരു ഫേസ് ക്രീം പോലെ അതിൻ്റെ ഒരു ക്രീമിൻ്റെ ഒക്കെ ഒരു കൺസിസ്റ്റൻസി ആയിട്ടാണ്. അരിപ്പൊടി വെച്ചിട്ടാണ് നമ്മൾ ഈ ഒരു ഫേസ് പാക്ക് ഉണ്ടാക്കുന്നത്. വളരെ എളുപ്പമാണ് ഈ ഒരു ഫേസ് പാക്ക് ഉണ്ടാക്കാൻ. സാധാരണയായിട്ട് അരിപ്പൊടി നമ്മൾ യൂസ് ചെയ്യുമ്പോൾ ചിലപ്പോൾ skin കുറച്ച് ഡ്രൈ ആവും, നമ്മൾ കഴുകി കളയുന്ന സമയത്ത് അത് കുറച്ചും കൂടെ ഒന്ന് റഫായിട്ടൊക്കെ പോവാറുണ്ട്. പക്ഷേ ഈ ഒരു ഫേസ് പാക്ക് നിങ്ങൾ യൂസ് ചെയ്യാന്നുണ്ടെങ്കിൽ സ്കിന്നും നല്ല സ്മൂത്ത് ആയിട്ടുണ്ടാവും. അരിപ്പൊടി യൂസ് ചെയ്യുന്നതിൻ്റെ ആ ഒരു ഡ്രൈനെസ് ഒന്നും ഉണ്ടാവില്ല. അപ്പം നിറം വയ്ക്കാനും സ്കിന്നിലുള്ള പാടുകൾ മാറാനും skin നല്ല ഗ്ലോ ആവാനും ഒക്കെ ആഗ്രഹിക്കുന്നവർ ഈ ഒരു ഫേസ് പാക്ക് യൂസ് ചെയ്താൽ മതി. നിങ്ങൾക്ക് എന്തെങ്കിലും ഒരു ഫംഗ്ഷനൊക്കെ ഉണ്ടെങ്കിൽ അതിന് പോകുന്നതിന് മുന്നേ ആയിട്ട് skin നല്ല ഗ്ലോ ആവണം, ബ്രൈറ്റ് ആവണം എന്നുണ്ടെങ്കിൽ അതിനും ഏറ്റവും നല്ലതാണ് ഈ ഒരു ഫേസ് പാക്ക്. അപ്പോൾ ഇതെങ്ങനെയാണ് ഉണ്ടാക്കുക, യൂസ് ചെയ്യാന്നൊക്കെ നമുക്ക് ഡീറ്റെയിൽ ആയിട്ട് വീഡിയോയിൽ കാണാം. വീഡിയോയിലേക്ക് കടക്കുന്നതിന് മുന്നായിട്ട് നമ്മുടെ ഈ ചാനൽ ആരെങ്കിലും ആദ്യമായിട്ട് കാണുന്നുണ്ടെങ്കിൽ, വീഡിയോസൊക്കെ കണ്ടിട്ട് നിങ്ങൾക്ക് ഇഷ്ടമാവുകയെന്നുണ്ടെങ്കിൽ പ്ലീസ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. ഈ ഒരു ഫേസ് പാക്ക് ഉണ്ടാക്കാൻ ഞാനിവിടെ ആദ്യം തന്നെ അരിപ്പൊടിയാണ് എടുത്തിട്ടുള്ളത്. അരിപ്പൊടി നിർബന്ധമാണ്, അരിപ്പൊടിക്ക് പകരമായിട്ട് വേറെ ഒന്നും യൂസ് ചെയ്യാൻ പാടില്ല. അപ്പോൾ ഒരു രണ്ട് സ്പൂൺ അരിപ്പൊടി എടുത്തിട്ടുണ്ട്. ഇത് വെച്ചിട്ടാണ് നമ്മൾ ഉണ്ടാക്കുന്നത്. അരിപ്പൊടി നമ്മുടെ skin നല്ലോണം ബ്രൈറ്റ് ആവാനും skin എക്സ്ഫോളിയേറ്റ് ചെയ്യാനും ഡെഡ് സ്കിന്നൊക്കെ റിമൂവ് ആവാനും സ്കിന്നിന് നല്ല ഗ്ലോ കിട്ടാനൊക്കെ സഹായിക്കുന്ന ഒരു ഇൻഗ്രീഡിയൻ്റ് ആണ്. അപ്പോൾ അതിവിടെ എടുത്തിട്ടുണ്ട്. ഇനി ഇത് നമുക്കൊരു പാനിലേക്ക് മാറ്റി കൊടുക്കാം. അപ്പോൾ ഇത് കുറുക്കിയെടുക്കണം. അപ്പോൾ അതിന് പറ്റിയിട്ടുള്ള ഒരു പാത്രത്തിലേക്കാണ് നിങ്ങൾ മാറ്റി കൊടുക്കേണ്ടത്. ഇനി ഇത് നമ്മൾ പാല് വെച്ചിട്ടാണ് കുറുക്കിയെടുക്കുന്നത്. അപ്പോൾ ഒരു ഗ്ലാസ് പാൽ എടുത്തിട്ടുണ്ട്. ഈ ഒരു പാല് നമുക്ക് ഈ ഒരു അരിപ്പൊടിയിലേക്ക് ചേർത്ത് നന്നായി മിക്സ് ചെയ്ത് കൊടുക്കാം. പാലിലടങ്ങിയിട്ടുള്ള ലാക്റ്റിക് ആസിഡ് ഒരു ആൽഫ ഹൈഡ്രോക്സി ആസിഡാണ്. ഇത് നമ്മുടെ സ്കിന്നെ നാച്ചുറലായിട്ട് ബ്രൈറ്റ് ആക്കാനും സ്കിന്നിലുള്ള ഡെഡ് skin റിമൂവ് ആക്കിയിട്ട് skin നന്നായിട്ട് എക്സ്ഫോളിയേറ്റ് ചെയ്യാനും സഹായിക്കും. അതുവഴി നമ്മുടെ skin സ്മൂത്ത് ആവാനും സോഫ്റ്റ് ആവാനും ഒക്കെ ഏറ്റവും നന്നായിട്ട് ഹെൽപ്പ് ചെയ്യുന്നതാണ്. പിന്നെ പാലിലടങ്ങിയിട്ടുള്ള ഫാറ്റ് കണ്ടൻറ്റ് കൊണ്ട് തന്നെ നമ്മുടെ skin നല്ല സപ്പിളാക്കിയിട്ട് വെക്കാനും മോയ്സ്ചർ നിലനിർത്താനുമായിട്ട് ഹെൽപ്പ് ചെയ്യും. പിന്നെ നമുക്ക് ചുളിവുകളും വരകളും വരുന്നത് തടയാനും നമ്മുടെ ഏജിങ്ങിൻ്റെ പ്രോസസ്സ് കുറച്ചും കൂടെ ഡിലേ ആക്കാനും ഒക്കെ ഹെൽപ്പ് ചെയ്യുന്നുണ്ട്. മുഖക്കുരു ഉള്ളവർക്ക് അത് മാറാനും നമ്മുടെ സൺ ഡാമേജ് ഒക്കെ പരിഹരിക്കാനും skin നല്ല ഗ്ലോ ആവാനും ഒക്കെ ഏറ്റവും നല്ലതാണ് പാല് യൂസ് ചെയ്യുന്നത്. അപ്പോൾ പാല് ചേർത്ത് കൊടുത്ത് ഞാനിതിവിടെ നന്നായി മിക്സ് ചെയ്തെടുത്തിട്ടുണ്ട്. കട്ടയൊന്നും ഇല്ലാതെ നന്നായിട്ട് മിക്സ് ചെയ്തെടുക്കണം. ഇനി ഇത് ഏറ്റവും കുറഞ്ഞ തീയിൽ നമുക്കൊന്ന് കുറുക്കിയെടുക്കാം. തീ കൂടിക്കഴിഞ്ഞാൽ പെട്ടെന്ന് കട്ട പിടിക്കും. അതുകൊണ്ട് ഏറ്റവും കുറഞ്ഞ തീയിൽ മാത്രം ഇത് കുക്ക് ചെയ്തെടുത്താൽ മതി. ഈ രണ്ട് കോമ്പിനേഷനും നമ്മുടെ സ്കിന്നിന് നല്ലതാണ്. ഇനി പാലും ഈ ഒരു അരിപ്പൊടിയും ചൂടാക്കാതെ തന്നെ നമുക്ക് സ്കിന്നിൽ യൂസ് ചെയ്യുകയാണെങ്കിലും നല്ല റിസൾട്ട് കിട്ടും. ഇത് ചൂടാക്കുമ്പോൾ കുറച്ചും കൂടെ ഒന്ന് സോഫ്റ്റ് ആവും നമ്മുടെ പാക്ക്, ഒരു ക്രീമിൻ്റെ കൺസിസ്റ്റൻസി ഒക്കെ ആവും. അപ്പോൾ skin കുറച്ചും കൂടെ സ്മൂത്ത് ആവാനും സ്കിന്നിൽ അത്ര ഡാമേജ് വരാതിരിക്കാനും ഒക്കെ ഏറ്റവും നല്ലതാണ്. അപ്പം ഞാനിതിവിടെ നന്നായിട്ട് മിക്സ് ചെയ്തെടുക്കുന്നുണ്ട്. കൈ എടുക്കാതെ തന്നെ ഇളക്കി കൊടുക്കണം, എങ്കിലേ എല്ലാ ഭാഗത്തേക്കും ചൂട് ഒരുപോലെ കിട്ടുള്ളൂ.
അപ്പം നടുവിലൊക്കെ ചിലപ്പം ചൂട് കുറച്ച് കൂടുതലായിരിക്കും. അപ്പോൾ ആ ഒരു ഭാഗം പെട്ടെന്ന് കട്ട പിടിക്കാനുള്ള ചാൻസ് ഉണ്ട്. അപ്പോൾ ഇങ്ങനെ നന്നായിട്ട് ഇളക്കി കൊടുക്കുക. കുറച്ച് സമയം ഒരു രണ്ടോ മൂന്നോ മിനിറ്റ് ആകുമ്പോൾ തന്നെ ഇത് കുറുകി വരും. അപ്പോൾ ആ ഒരു സമയത്ത് നമുക്ക് വേണ്ട ഒരു കൺസിസ്റ്റൻസി ആയി കഴിഞ്ഞാൽ ഫ്ലെയിം ഓഫ് ചെയ്ത് കൊടുക്കാം. അപ്പോൾ ഈ ഒരു പരുവത്തിലാണ് നമുക്ക് ഈ ഒരു ഫേസ് പാക്ക് കിട്ടേണ്ടത്. അപ്പോൾ ഇങ്ങനെ ആയി കഴിഞ്ഞപ്പോൾ ഞാൻ ഇതിൻ്റെ ഫ്ലെയിം ഓഫ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. ഇനി നമ്മളിത് ഓഫ് ചെയ്ത് കൊടുത്താലും ആ ഒരു ചൂടിൽ കട്ട പിടിക്കാതിരിക്കാൻ നന്നായിട്ട് ഇളക്കി കൊടുക്കണം കുറച്ച് സമയത്തേക്ക്. അപ്പോൾ ഇനി ഇത് മാറ്റി വയ്ക്കാം. തണുത്തതിന് ശേഷം നമുക്ക് വേറൊരു പാത്രത്തിലേക്ക് മാറ്റി കൊടുക്കാം. ഇനി ഈ ഒരു മിക്സ് തണുത്തതിന് ശേഷം നമുക്കിനി ഇതിലേക്ക് കുറച്ച് കാപ്പിപ്പൊടിയും കൂടെ ചേർത്ത് കൊടുക്കാം. കാപ്പിപ്പൊടി നമ്മുടെ സ്കിന്നിലെ ബ്ലഡ് സർക്കുലേഷൻ ഇമ്പ്രൂവ് ആക്കാനായിട്ട് ഏറ്റവും നന്നായിട്ട് സഹായിക്കും. അപ്പോൾ തന്നെ സ്കിന്ന് നല്ലോണം ബ്രൈറ്റ് ആവാനും സ്മൂത്ത് ആവാനും ഒക്കെ ആയിട്ട് ഹെൽപ്പ് ചെയ്യും. അപ്പം ഒരു സ്പൂൺ ഇൻസ്റ്റൻ്റ് ആയിട്ടുള്ള കാപ്പിപ്പൊടിയാണ് ഞാനിപ്പോൾ ഇതിലേക്ക് ആഡ് ചെയ്ത് കൊടുക്കുന്നത്. ഇനി കാപ്പിപ്പൊടിയൊക്കെ നന്നായിട്ട് മിക്സ് ചെയ്ത് കൊടുക്കാം. ഈ ഒരു ഫേസ് പാക്കിൽ ഞാൻ എടുത്തിട്ടുള്ള എല്ലാ ഇൻഗ്രീഡിയൻസും മസ്റ്റാണ്. എല്ലാതും യൂസ് ചെയ്താൽ മാത്രമേ നമുക്ക് നല്ലൊരു റിസൾട്ട് കിട്ടുകയുള്ളൂ. അപ്പോൾ ഇതിവിടെ നന്നായിട്ട് മിക്സായി വന്നിട്ടുണ്ട്. ഇനി അടുത്തതായിട്ട് ഇതിലേക്ക് ആഡ് ചെയ്ത് കൊടുക്കുന്നത് കുറച്ച് തൈരാണ് കേട്ടോ. തൈരിലടങ്ങിയിട്ടുള്ള ലാക്റ്റിക് ആസിഡ് നമ്മുടെ സ്കിന്ന് നല്ല ക്ലിയർ ആക്കാനും എക്സ്ഫോളിയേറ്റ് ചെയ്യാനും മോയ്സ്ചർ ചെയ്ത് വെക്കാനും ഒക്കെ ഏറ്റവും നന്നായിട്ട് ഹെൽപ്പ് ചെയ്യും. അപ്പോൾ കുറച്ച് തൈരും കൂടെ ആഡ് ചെയ്ത് കൊടുക്കാം. നമ്മുടെ ഈ ഒരു ഫേസ് പാക്കിൻ്റെ കൺസിസ്റ്റൻസിക്ക് ആവശ്യമായിട്ടുള്ള അത്ര ചേർത്ത് കൊടുത്താൽ മതി. നല്ല കട്ട തൈരാണെങ്കിൽ കുറച്ചും കൂടെ നല്ലതാണ്. അപ്പോൾ ഞാനിവിടെ കുറച്ച് തൈരും കൂടെ ആഡ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. അപ്പം നമ്മുടെ ഈ ഒരു skin ബ്രൈറ്റനിങ് പാക്ക് ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇനി ഇതെങ്ങനെയാണ് യൂസ് ചെയ്യേണ്ടത് നോക്കാം. ഇത് ഉപയോഗിക്കുന്നതിന് മുന്നേ ആയിട്ട് നിങ്ങൾ ആദ്യം ഫേസ് നന്നായിട്ട് വാഷ് ചെയ്യുക. അതിനുശേഷം ഈ ഒരു ഫേസ് പാക്ക് അപ്ലൈ ചെയ്ത് കൊടുക്കുക. കുറച്ചൊരു കട്ടിക്കൊരു ലെയറായിട്ട് അപ്ലൈ ചെയ്ത് കൊടുക്കുന്നതാണ് നല്ലത്. അപ്പം നിങ്ങളിത് അപ്ലൈ ചെയ്ത് കൊടുത്തിട്ട് നന്നായിട്ടൊന്ന് മസാജ് ചെയ്ത് കൊടുക്കുക. എന്നിട്ട് കുറച്ച് തിക്കായിട്ടുള്ള ലെയറായിട്ട് റെസ്റ്റ് ചെയ്യാനായിട്ട് വെക്കുക.
ഒരു ഇരുപത് മിനിറ്റാണ് ഇത് റെസ്റ്റ് ചെയ്യാനായിട്ട് വെക്കേണ്ടത്. അതിനുശേഷം വാഷ് ചെയ്ത് കളയാം. അപ്പം ഇങ്ങനെയാണ് ഈ ഒരു ഫേസ് പാക്ക് യൂസ് ചെയ്യേണ്ടത്. ഈ ഒരു ഫേസ് പാക്ക് നിങ്ങൾക്ക് ഒന്ന് ഇടവിട്ട ദിവസങ്ങളിലായിട്ട് യൂസ് ചെയ്യാവുന്നതാണ്. ഏറ്റവും ബെസ്റ്റ് റിസൾട്ട് കിട്ടാൻ നിങ്ങൾ ഒരു രണ്ടാഴ്ചയെങ്കിലും കണ്ടിന്യൂസ് ആയിട്ട് ഒന്ന് ഇടവിട്ട ദിവസങ്ങളിലായിട്ട് യൂസ് ചെയ്യണം. ആദ്യത്തെ യൂസ് തന്നെ skin നല്ലോണം ബ്രൈറ്റ് ആവാനും സ്മൂത്ത് ആവാനും ഒക്കെ ഹെൽപ്പ് ചെയ്യുന്ന ഒരു പാക്കാണിത്. അപ്പം ഞാനിതിൻ്റെ കയ്യിൽ അപ്ലൈ ചെയ്ത് കൊടുത്തിട്ടുണ്ട്. ഇനി ഇരുപത് മിനിറ്റിന് ശേഷം വാഷ് ചെയ്ത് കളയണം. അപ്പോൾ നമ്മുടെ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. ഈ ഒരു വീഡിയോ നിങ്ങൾക്ക് എല്ലാവർക്കും യൂസ്ഫുൾ ആയി എന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, നിങ്ങളുടെ ഫ്രണ്ട്സും ഫാമിലിയൊക്കെ ആയിട്ടൊന്ന് ഷെയർ ചെയ്യുക. പിന്നെ നമ്മുടെ ഈ ചാനൽ ആരെങ്കിലും സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നുണ്ടെങ്കിൽ പ്ലീസ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. Thank.